വെറും 5 മിനിറ്റും അര കപ്പ് റവയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ഒരു പാനിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് റവയാണ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ തിളച്ച് വരുമ്പോൾ നമ്മൾ ആ ഒരു rava ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് വേഗം തന്നെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനവിടെ അര കപ്പ് റവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ ഒരു വെള്ളം വറ്റുന്നത് വരെ ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളുടെ റവയത്തെ വെള്ളമൊക്കെ ഏകദേശം നല്ലതുപോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പാനിൽ നിന്നൊക്കെ ഇതാ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. 5 മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പം നമുക്ക് നല്ലോണം തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ചൂട് നല്ലോണം ആറിപ്പോവരുത്, കുറച്ച് ചൂടുണ്ടാവണം കേട്ടോ. നമുക്ക് സഹിക്കാൻ പറ്റുന്ന ആ ഒരു ചൂടുണ്ടല്ലോ, ആ ഒരു ചൂടാകുമ്പോൾ നമുക്ക് നല്ലോണം തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ചൂട് നല്ലോണം ആറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഏതൊരു ഷേപ്പിലാണോ ആക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഷേപ്പിലേക്ക് വേഗം തന്നെ കൊണ്ടുവരണം കേട്ടോ. ഇത് തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷേപ്പാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നല്ലോണം ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വേഗം തന്നെ ഷേപ്പാക്കിയിട്ടെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ഇതാക്കിയെടുക്കുന്നത്. ആദ്യം നമുക്കതിന്ന് കുറച്ചിങ്ങോട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഉരുട്ടിയിട്ട് ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് ഈ ഒരു നീളത്തിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് രണ്ടറ്റവും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ ഇതാ റൗണ്ട് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ഇതേപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ എല്ലാം അതേപോലെ റൗണ്ടിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതൊരു ഷേപ്പിലാണോ ആക്കാൻ ഇഷ്ടം ആ ഒരു ഷേപ്പിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇത് ഇട്ടിട്ട് നല്ലോണം തന്നെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. കാരണം ഇത് ഓൾറെഡി വെന്തതാണ്, അപ്പോൾ ഇതിനി വേകാനൊന്നുമില്ല. ഒന്ന് ക്രിസ്പി ആകണം കേട്ടോ. ആ ഒരു രീതി വരെ നമുക്ക് ഇത് പൊരിച്ചെടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും തന്നെ നല്ലോണം ക്രിസ്പി ആയിട്ട് വരും. ആ ഒരു സമയത്ത് നമുക്കിത് വറുത്ത് കോരാവുന്നതാണ് കേട്ടോ.
ഇപ്പോൾ ഇതാ ലൈറ്റ് ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് കൂടി ഇതേപോലെ തന്നെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ബേക്കറി കടകളിലൊക്കെ നമ്മൾ പോകുമ്പം ഈ ഒരു ഷേപ്പിലൊരു മുറുക്ക് കാണില്ലേ, ആ ഒരു മുറുക്കിന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ക്രിസ്പിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്, ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കേട്ടോ. സ്നാക്കൊക്കെ ആയിട്ട് തന്നെ കൊടുത്തു വിടാനും പറ്റും. ഭയങ്കര ക്രിസ്പിയാണ്. അത് നോക്കി നോക്ക്, ഞാൻ മുറിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, ഭയങ്കര ക്രിസ്പിയാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ.